Hello guys, welcome back to our channel. അപ്പോൾ തന്നെ ഈ പൂ കാണാൻ എന്ത് രസമല്ലേ? നിങ്ങൾക്ക് ഈ പൂവിന്റെ പേരറിയോ? ആഹ് ഇതെന്ത് രസമല്ലേ കാണാൻ. ഈ പീസ് ലില്ലി പൂക്കളുടെ ഗാർഡൻ ഉള്ളത് കൽപ്പറ്റ വയനാട്ടിലാണ്. പാറ്റാനി ജോണി ചേട്ടന്റെ പാറ്റാനി ഗാർഡനിലാണ് ഈ പൂ വളർത്തുന്നത്. അപ്പോൾ തന്നെ ഇവരുടെ ഈ ലി- പീസ് ലില്ലി പൂക്കൾ മാത്രമല്ല, കുറേ ഉണ്ട്. മീനുകളെ വളർത്തുന്നുണ്ട്. പിന്നെ വേറെ കുറേ ചെടികളെ ഇവർ കൊടുക്കുന്നുണ്ട്. ഇത് കാണാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് ഒറ്റ വട്ടം ഉണ്ടായി കഴിഞ്ഞാൽ കുറേ നേര കുറേ നാളത്തേക്ക് ഇതുണ്ടാകും. പിന്നെ ഇത് ഉണ്ടാകുമ്പോൾ വലിയ പൂക്കളായിരിക്കും ഉണ്ടാകുക. ഇത് ആന്തൂറിയം ഇനത്തിൽ പെട്ടതുകൊണ്ട് പെട്ടതുകൊണ്ട് ഇത് കുറേ കാലം ലാസ്റ്റ് ചെയ്യുന്ന ഇത് ഇതിന്റെ പൂക്കൾ. ഇതിന്റെ കുറേ കളറുണ്ട്. ഇതിന്റെ പർപ്പിളും റെഡും വൈറ്റും ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. പർപ്പിൾ ഇപ്പോൾ ഉണ്ട്, ബാക്കിയെല്ലാം പോയി. അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടാകുമല്ലോ. ഞാൻ ഇതിന്റെ ലൊക്കേഷൻ ഇപ്പോൾ പറഞ്ഞു തരാം. കൽപ്പറ്റ മേപ്പാടിക്ക് പോകുന്ന വഴിക്കാണ് ആ, പാറ്റാനി ഗാർഡൻ ഉള്ളത്. ഇതവർ കൊടുക്കുന്നുണ്ടോയെന്ന് നമുക്കറിയില്ല. ഇത് നിങ്ങൾ വേണമെങ്കിൽ പോയി ചോദിച്ചാൽ ചിലപ്പോൾ തരാൻ സാധ്യതയുണ്ട്. ഇത് നവംബർ ഡിസംബർ മാസത്തിലാണ് ഇത് ഉണ്ടാവുക. ഇതിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എന്താണെങ്കിലും ചെന്നാൽ എടുക്കാൻ പറ്റും. ഇപ്പം ഇതിന്റെ നമ്പർ ഞാൻ കാണിച്ചു തരാം ബോർഡിൽ. നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. നമ്മളിപ്പോൾ കുറേ കൃഷീന്റെ വീഡിയോ ഒക്കെ എടുത്തു വച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് ഇടണം. ഇപ്പം എക്സാമൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. പിന്നെ ഞങ്ങൾക്ക് ചില ആൾക്കാർക്ക് പനിയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ തന്നെ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മൾ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഇതാണ് നിങ്ങളുടെ ഇതിന്റെ ലൊക്കേഷൻ.